Hello guys, welcome back to your YouTube channel Chikkuz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുമായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ കുറേ പേരായി ചോദിക്കുന്നു കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി, കുട്ടികളായില്ലേ കുട്ടികളായില്ലേ എന്ന് ചോദിച്ചാൽ എനിക്കൊരു സമാധാനം തരുന്നില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം കുട്ടികളായില്ലേ കുട്ടികളായില്ലേ. പക്ഷേ അത്യാവശ്യം വിവരമുള്ള കുറേ പേരൊന്നും ചോദിക്കാറില്ല കേട്ടോ, അവർക്ക് മനസ്സിലാവും കാര്യങ്ങൾ. പക്ഷെ എന്നാലും ഇപ്പോഴും ചോദിച്ച് ചോദിച്ച് പുറകെ നടക്കുന്ന കുറേ പേരുണ്ട്, കുട്ടികളായില്ലേ കുട്ടികളായില്ലേ എന്ന്. അതിന് കുട്ടികളാവണമെന്നൊക്കെ ഉള്ളത് അത് അവരവരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. അത് നിങ്ങളുടെ കയ്യിലൊന്നും അല്ല ഇരിക്കുന്നത്. അതായത് ഈ ചോദിക്കുന്ന നാട്ടുകാരുടെയും ബന്ധുക്കാരുടെയും കയ്യിലിരിക്കുന്ന ഒരു കാര്യമല്ല. അത് തികച്ചും ഞങ്ങളുടേതായ വ്യക്തിപരമായ കാര്യമാണ്. ഒരു കുട്ടികൾ വേണോ വേണ്ടയോ, അല്ലെ എപ്പോൾ വേണം എങ്ങനെ വേണോ എന്നുള്ളത് ഞങ്ങളുടെ മാത്രം തീരുമാനമാണ്. അത് നാട്ടുകാർ എത്ര കിടന്ന് പറഞ്ഞാലും ബന്ധുക്കാർ എത്ര കിടന്ന് പറഞ്ഞാലും അതിന് നോക്കേണ്ട ആവശ്യം നമുക്കില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ തികച്ചും സ്വകാര്യമായൊരു കാര്യമാണ്. അതായത് അവർക്ക് എപ്പം വേണമെന്ന് തോന്നുന്നു, അതായത് അവരെപ്പം ഒരു കുട്ടിക്ക് വേണ്ടി മെൻ്റലി പ്രിപ്പയർഡ് ആവുന്നു, അതിനുശേഷം ഒരു കുട്ടി അവരുടെ ലൈഫിലേക്ക് വരുന്നതാണ് ഏറ്റവും ബെറ്റർ ആയൊരു കാരണം. ഇപ്പോൾ കുറേ പേരോട് ഞാൻ പറയുന്ന കാര്യം, ഒന്നാമത്തെ കാര്യം എനിക്ക് ഏജ് ഇല്ല, ഏജ് ഇല്ലെന്നല്ല, എനിക്ക് 21 ഇയേഴ്സ് ഏജ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു മെൻ്റലി ഞാൻ ഒരിക്കലും ഒരു അമ്മയാവാൻ പ്രിപ്പയർഡ് ആയിട്ടില്ല. എന്നെപ്പോലെ തന്നെയായിരിക്കും മറ്റു പലരും. അപ്പോൾ അവരുടെ അടുത്ത് കുട്ടികളായില്ലേ കുട്ടികളായില്ലേ നിങ്ങൾ ചെന്ന് ചോദിക്കാൻ പാടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നിങ്ങളൊന്നും അത് ആരും അത് നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കുഴപ്പമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഒരിക്കലും ഇങ്ങനെ കുട്ടികളില്ലാതിരിക്കുന്നവരെ നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് നിങ്ങൾക്ക് വല്ല അസുഖമുണ്ടോ അല്ലെ നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അവർക്കതൊരു വിഷമമാവുന്നൊരു കാര്യമാണ്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഫിനാൻഷ്യൽ ഒരു ഇതാണ്. അതായത് നല്ല രീതിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു കുട്ടീനെ മുന്നോട്ട് നോക്കാൻ പറ്റില്ല. എന്തായാലും പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിക്കുമ്പോൾ അതിലേക്കൊരു കുട്ടീനെ കൂടെ വിളിച്ചിടുന്നത് നല്ലൊരു സ്വഭാവമല്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു നിലയിൽ നമുക്ക് അത്യാവശ്യം ക്യാഷും ഒക്കെ ആയതിന് ശേഷം മാത്രം നമ്മളൊരു കുട്ടീനെക്കുറിച്ച് ചിന്തിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു തീരുമാനം. അല്ലാതെ നമ്മുടെ കയ്യിലും പൈസയില്ല, നമ്മൾ ബുദ്ധിമുട്ടി കിടക്കുമ്പോഴത്തേക്ക് അതിലേക്കൊരു കുട്ടീനെ കൂടെ വിളിച്ചിട്ടിട്ട് ആ കുട്ടിയുടെ ഇതൊന്നും നമ്മൾ കേൾക്കണ്ടല്ലോ. എന്തായാലും ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് വേണ്ട കുറേ കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റണം. അല്ലാതെ ഒരു കുട്ടിയെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. പിന്നത്തെ കാര്യം കുറേ പേരെന്നോട് പറയുന്നത് നിങ്ങൾ കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്യൂ, കുട്ടി വന്നാൽ എന്താ, അതൊക്കെ ഒരു സൈഡിൽ കൂടി പൊക്കോളും. ഏത് സൈഡിൽ കൂടി പോകുന്നു? നമ്മൾ തന്നെ വേണ്ടേ ഈ കുട്ടിയെ നോക്കാൻ. ഇപ്പോൾ ഒരു എന്ത് വന്നാലും നമ്മൾ തന്നെ വേണം നോക്കാൻ, അതിന് പൈസ വേണം. അതില്ലാത്തിടത്തോളം കാലം ഒരു കുട്ടീനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഈ ബാക്കിയുള്ളവർ എന്തുദ്ദേശിച്ചിട്ടാണ് ഒരു സൈഡിൽ കൂടി ഇതൊക്കെ നടന്നു പൊക്കോളൂ എന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ പറയുന്നവരാരും നമ്മുടെ ഒരാവശ്യത്തിനും പൈസ കൊണ്ട് തരാൻ പോകുന്നില്ല. അവർ പറയുമെന്നേ ഉള്ളൂ, അല്ലാതെ നമ്മുടെ കാര്യത്തിലൊന്നും അവരാരും ഒന്നും ചെയ്തു തരാൻ പോകുന്നില്ല.
അപ്പോൾ അത്രയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ എപ്പോഴും കുട്ടികളെന്ന് പറയുന്നത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ അവരുടെ മാത്രം തീരുമാനമാണ്. ഒന്ന് ഛർദ്ദിച്ചെന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു ഗർഭം ആവണമെന്നില്ല. ആദ്യം നമ്മളത് മനസ്സിലാക്കണം. ഛർദ്ദിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. പനി വന്നാൽ ഛർദ്ദിക്കും, അല്ലെ എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ ഛർദ്ദിക്കും, ചിലപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കും, അങ്ങനെ ഒരുപാട് ഛർദ്ദിലും കാര്യങ്ങളുണ്ടാവും. പക്ഷെ എന്ന് പറഞ്ഞാൽ നിങ്ങളത് ഒരിക്കലും പറഞ്ഞു വരുത്താൻ പാടില്ല. കാരണം നിങ്ങൾ ഗർഭിണിയാണ് അല്ലെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു വരുത്താൻ പാടില്ല. അത് വളരെ മോശമായൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.